ചേർത്തല വയലാർ ഒളതല ഘണ്ഠാകർണ്ണൻ അന്നപൂർണ്ണേശ്വരി മഹാദേവി ക്ഷേത്രത്തിലെ സപ്തവർണ്ണ ലക്ഷദീപം ഭക്തിസാന്ദ്രമായി. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഒളതല ഘണ്ഠാകർണ്ണൻ അന്നപൂർണേശ്വരി മഹാദേവി ക്ഷേത്രത്തിലെ സപ്തവർണ്ണ ലക്ഷദീപം ഭക്തിസാന്ദ്രമായി. മുക്കണ്ണൻ കവലയിൽ നിന്ന് വെള്ളാപ്പള്ളി നടേശനെ സ്വീകരിച്ച് ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഒരു കാര്യം, ഒന്നായാൽ നന്നാകാം, നന്നാകാൻ ഒന്നാകണം എന്നുള്ളത് ഇവിടെ നിങ്ങൾ തെളിയിച്ചു. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ്മ നിങ്ങൾ ഒന്നിച്ചപ്പോൾ മഹാത്ഭുതം തന്നെ ഇവിടെ സൃഷ്ടിക്കുവാനും ഈ ക്ഷേത്രത്തിൻ്റെ വികസനങ്ങൾ എല്ലാ വിഭാഗം ആളുകളെയും സഹകരിച്ചും സഹായിച്ചുമുണ്ട് മനോഹരമായ രീതിയിൽ ഈ ദൈനംദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാക്ഷേത്രമായി ഇത് വളർന്നുകൊണ്ടിരിക്കുന്നു. പത്തിരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നു. ആ ഞാൻ വന്ന ആ വഴിയും പ്രദേശമൊന്നും അല്ല ഇപ്പോൾ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് വന്ന, ഇരുപത്തിരണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് വന്ന സ്ഥലമാണോ എന്ന് പോലും എനിക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. വരുമ്പോഴുള്ള വഴികളായാലും ചുറ്റുമുള്ള വീടുകളായാലും എല്ലാ പ്രദേശമാകെ മാറി. നമ്മളെല്ലാം നന്നാകണമെങ്കിൽ ആത്മീയതയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്കെല്ലാം ഭൗതികമായി വളരുവാൻ സാധിക്കൂ.
S N trust board member Preethi Natesan ആദ്യ ദീപം തെളിച്ചു. S N D P Cherthala മേഖലാ ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷനായി. യോഗം കൗൺസിലർ പി ടി മന്മഥൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ ലക്ഷദീപ സന്ദേശം നൽകി. ചേർത്തല മേഖലാ വൈസ് ചെയർമാൻമാരായ P G Raveendran, Anjali, P D Gagarin, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ അനിൽ ഇന്ദീവരം, J P Vinod, director board അംഗം ആർ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. ശാഖ ചെയർമാൻ എ പി പ്രിൻസ് സ്വാഗതവും കൺവീനർ ഒ പി ധനേഷ് നന്ദിയും പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങളും പങ്കെടുത്തു. Win media, Cherthala.